നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News ഏവർക്കും സ്വാഗതം. ആഗോളതലത്തിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ America ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ അൻപത് ശതമാനം അധിക നികുതി ഭാരമെന്ന പ്രതിസന്ധി നേരിടാനൊരുങ്ങുകയാണ് ഭാരതം. അത് വിവിധ പദ്ധതികളിലൂടെയാണ്, പദ്ധതികൾ പ്രാവർത്തികമാക്കാനുള്ള തീരുമാനത്തിലൂടെയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിസന്ധിയെ നേരിടുന്നതിനുള്ള പല ചർച്ചകൾക്കുമൊടുവിൽ സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനായി ആഭ്യന്തര മന്ത്രി അമിത്ഷായുടെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും നേതൃത്വത്തിൽ കേന്ദ്രം രണ്ട് പുതിയ അനൌദ്യോഗിക മന്ത്രിതല സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ എന്നിവരുൾപ്പെടെ പതിമൂന്ന് അംഗങ്ങളാണ് ഈ സമിതിയിലുള്ളത്. റെയിൽവേ I T മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇതിന്റെ കൺവീനർ. ധനകാര്യം, വ്യവസായം, വാണിജ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, ലോജിസ്റ്റിക്സ്, വിഭവങ്ങൾ, ശാസ്ത്ര സാങ്കേതികം, ഭരണം എന്നിവയുൾപ്പെടെയുള്ള സാങ്കേതിക സാമ്പത്തിക മേഖലകളിൽ, എന്ന് വെച്ചാൽ സമസ്ത മേഖലകളിലും നിയമനിർമ്മാണവും നയപരവുമായ പരിഷ്കരണ അജണ്ട തയ്യാറാക്കുന്നതിലാണ് ഈ സമിതി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാമൂഹിക ക്ഷേമ സുരക്ഷാ മേഖലകളിലെ പരിഷ്കരണത്തിന് രാജ്നാഥ് സിംഗ് ആണ് നേതൃത്വം നൽകുന്നത്. ആ ഒരു സമിതിയിൽ പതിനെട്ട് അംഗങ്ങളാണുള്ളത്. വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രതിരോധം, നൈപുണ്യ വികസനം, സാമൂഹ്യക്ഷേമം, ഭവനം, തൊഴിൽ, പൊതുജനാരോഗ്യം തുടങ്ങിയ മേഖലകളിലെ പരിഷ്കാരങ്ങൾക്കുള്ള സാധ്യതകളായിരിക്കും ഈ സംഘം പരിശോധിക്കുക. റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി, കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരും ഈ പാനലിലെ അംഗങ്ങളാണ്. തൊഴിൽ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യയാകും കൺവീനർ. അടുത്ത തലമുറയിൽ, വരുന്ന തലമുറയിൽ നിരവധി പരിഷ്കാരങ്ങൾ ഉണ്ടാകും. ആ പരിഷ്കാരങ്ങളുടെ ആവശ്യകതയ്ക്കായി കർമ്മസേന രൂപീകരിക്കുമെന്ന് പ്രധാനമന്ത്രി Narendramodi സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് പുതിയ മന്ത്രിതല സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് അനുയോജ്യമാകുന്ന തരത്തിലും ആഗോള സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്ന വിധത്തിലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരതത്തെ ഒരു വികസിത രാജ്യമാക്കുക എന്ന കാഴ്ചപ്പാടിന് അനുസൃതമായി നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും നിയ നയങ്ങളും നടപടിക്രമങ്ങളും മാറ്റി എഴുതണമെന്ന് പ്രധാനമന്ത്രി Narendramodi തന്റെ ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ, സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് പ്രതിമാസ റിപ്പോർട്ടുകൾ മന്ത്രിതല സമിതികൾ സമർപ്പിക്കണം. മൂന്ന് മാസത്തിനൊടുവിൽ ഒരു സംയോജിത പരിഷ്കരണ രൂപരേഖ നൽകാനും ഈ ഇരു ഗ്രൂപ്പുകളോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതിനായുള്ള സെക്രട്ടേറിയൽ പിന്തുണ നൽകുന്നത് ധനമന്ത്രാലയത്തിലെ സാമ്പത്തികകാര്യ വകുപ്പായിരിക്കും. രണ്ട് മന്ത്രിതല സമിതികളുടെയും അധ്യക്ഷന്മാർക്ക് ആവശ്യാനുസരണം മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും വിഷയവിദഗ്ധരെയും എല്ലാം ക്ഷണിക്കാനുള്ള അധികാരവും നൽകിയിട്ടുണ്ട്. ഉപദേശക റോൾ മാത്രമാകില്ല സമിതിയുടെ റോൾ. പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പ്രായോഗികമായ കർമ്മ പദ്ധതികൾ നിർദ്ദേശിക്കുകയും സമിതികളുടെ ചുമതല തന്നെയാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഉത്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും തടസ്സങ്ങൾ ഇല്ലാതാക്കാനായി കേന്ദ്ര, സംസ്ഥാന, മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലും പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. നിലവിലുള്ള നിയമങ്ങൾ റദ്ദാക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യുക, digital health, fintech, gig economy തുടങ്ങിയ ഭാവി മേഖലകൾക്ക് ആവശ്യമായ നിയമനിർമ്മാണങ്ങളുടെ കരട് തയ്യാറാക്കുക തുടങ്ങിയ നിയമപരമായ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാനും പാനലുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ജി എസ് ടി സംവിധാനത്തിൽ സർക്കാർ ഇതിനോടകം നടപ്പാക്കാൻ നിശ്ചയിച്ച പരിഷ്കാരങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് സംസ്ഥാനങ്ങളും കേന്ദ്ര മന്ത്രാലയങ്ങളും തമ്മിലുള്ള ഏകോപനത്തിന് അമിത്ഷായെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രതിസന്ധികൾ എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നതാണ് തന്റെ രീതിയെന്ന് പലതവണ പറയുകയും അത് പ്രവൃത്തിയിലൂടെ പലതവണ തെളിയിക്കുകയും ചെയ്തിട്ടുള്ള ശ്രീ Narendramodi ക്ക് ഈ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് രാഷ്ട്രം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരുപാട് സാമ്പത്തിക സാമൂഹിക മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇന്ത്യൻ ജനത ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളെയും അങ്ങനെ തന്നെ സ്വീകരിക്കും എന്ന് തന്നെ പ്രത്യാശിക്കാം. നമുക്കറിയാം, നോട്ട് നിരോധനമായാലും ഡിജിറ്റൽ മണി എന്ന പ്രഖ്യാപനമായാലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒഴിവാക്കിയതായാലും കൊറോണ കാലത്തെ പ്രതിസന്ധികളാണെങ്കിലും തുടക്കത്തിലെ വിഷമതകൾ തീർച്ചയായിട്ടും തുടക്കത്തിൽ വിഷമതകൾ ഉണ്ടായിരുന്നു. കാരണം അത്ര വലിയ വലിയ മാറ്റങ്ങളാണ് ധൈര്യസമേതം കൊണ്ടുവന്നത് അദ്ദേഹം. അതെന്തായാലും ധൈര്യസമേതം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നേരിട്ട അതിലു അതിനെ തുടർന്ന് വന്ന പ്രതിസന്ധികളെ എല്ലാം പുതിയ അവസരങ്ങളാക്കി മാറ്റാൻ സാധിക്കും എന്ന് തെളിയിച്ചൊരു മന്ത്രിസഭയാണ് ഇന്ന് ഭാരതത്തെ നയിക്കുന്നത്. പുതിയ മാറ്റങ്ങൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ഭാരതത്തെ ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യവും മറികടക്കാൻ, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ Narendramodi നേതൃത്വം നൽകുന്ന ഭാരതത്തിന് സാധിക്കും എന്ന് തന്നെ പ്രത്യാശിക്കാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.